കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി എഴുപത്തി മൂന്ന്, സൂറത്തുൽ മാഇദ ആയത്തുകൾ മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തിയൊന്ന് വരെ, പേജ് നമ്പർ അറുന്നൂറ്റി അഞ്ച്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ബനീ ആദമ ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ് വകുലൂ വശ്റബൂ വലാ തുസ്രിഫൂ ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. ഖുൽ മൻ ഹറമ സീനത്തല്ലാഹി അല്ലതീ അഖ്റജ ലിഇബാദിഹി അഖ്റജ ലിഇബാദിഹി വത്തയ്യിബാതി മിനർ റിസ്ഖ് ഖുൽ ഹിയ ലില്ലദീന ആമനൂ ഫിൽ ഹയാത്തിദ് ദുനിയാ ഖാലിസ ഖാലിസതൻ യൗമൽ ഖിയാമ കദാലിക നുഫസ്സിലുൽ ആയാതി ലിഖൗമി യഅലമൂൻ. ഖുൽ ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ മാ ളഹറ മിൻഹാ വമാ ബതൻ വൽ ഇസ്മ വൽ ബഗ്യ ബിഗൈരിൽ ഹഖ്ഖി വഅൻ തുശ്രികൂ വഅൻ തുശ്രികൂ ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താനാ വഅൻ തഖൂലൂ അലല്ലാഹി മാ ലാ തഅലമൂൻ. വലികുല്ലി ഉമ്മത്തിൻ അജൽ ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഅഖിറൂൻ ലാ യസ്തഅഖിറൂന സഅതൻ വലാ യസ്തഖ്ദിമൂൻ. യാ ബനീ ആദമ ഇമ്മാ യഅതിയന്നകും റുസുലുൻ മിൻകും യഖുസ്സൂന അലൈക്കും ആയാതി ഫമൻ ഇത്തഖാ വഅസ്ലഹ ഫലാ ഖൗഫ് ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. വല്ലദീന കദ്ദബൂ ബിആയാതിനാ വസ്തക്ബറൂ അൻഹാ ഉലൈക അസ്ഹാബുൻ നാർ ഹും ഫീഹാ ഖാലിദൂൻ. ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബൻ ഔ കദ്ദബ ബിആയാതിഹി ഉലൈക യനാലുഹും നസീബുഹും മിനൽ കിതാബ് ഹത്താ ഇദാ ജാഅത്ഹും റുസുലുനാ യതവഫൗനഹും ഖാലൂ ഖാലൂ ഐന മാ കുൻതും തദ്ഊന മിൻ دون الله قالوا ضلوا عنا وشهدوا على أنفسهم أنهم كانوا كافرين. قالوا ادخلوا في أمم قد خلت من قبلكم من الجن قد خلت من قبلكم من الجن والإنس في النار كلما دخلت أمة لعنت أختها حتى إذا اداركوا فيها جميعا قالت أخراهم لأولاهم ربنا هؤلاء أضلونا فآتهم عذابا ضعفا من النار. قال لكل ضعف ولكن لا تعلمون. وقالت أولاهم لأخراهم فما كان لكم علينا فما كان لكم علينا من فضل فذوقوا العذاب فذوقوا العذاب بما كنتم تكسبون. إن الذين كذبوا بآياتنا واستكبروا عنها لا تفتح لهم أبواب السماء ولا يدخلون ولا يدخلون الجنة حتى يلج الجمل في سم الخياط وكذلك نجزي المجرمين. لهم من جهنم مهاد ومن فوقهم غواش وكذلك نجزي الظالمين. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി എഴുപത്തിനാല്. സൂറത്തുൽ മാഇദ ആയത്ത് മുപ്പത്തിയൊന്ന്, പേജ് അറുന്നൂറ്റി അഞ്ച്. യാ ബനി ആദമ, ആദം സന്തതികളെ, ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ, എല്ലാ പള്ളികളുടെയും അടുക്കൽ നിങ്ങൾ നിങ്ങളുടെ അഴകിനെ നിങ്ങൾ സ്വീകരിക്കുകയും. കഅബയുടെ അടുക്കൽ തവാഫിൻ്റെ സമയത്ത് അറബികൾ വസ്ത്രം ഉരിഞ്ഞിരുന്നത് വിരോധിക്കുകയാണ്. നഗ്നത മറക്കുവാൻ കൽപ്പിക്കുകയും അതിനു പുറമെ ഭംഗിയുള്ള നല്ല വസ്ത്രങ്ങൾ അനുവദിക്കുകയുമാണ്. പള്ളിയിൽ പോകുമ്പോൾ മാന്യമായ വസ്ത്രമണിയണമെന്ന പൊതുവായ കൽപ്പനയാണിത്. അള്ളാഹുവിന് ഭൂമിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് പള്ളിയെന്നും അവിടെ മലക്കുകൾ വരുന്നുണ്ട് എന്നും ഹദീസുകളിൽ കാണാം. അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് പോകുമ്പോൾ വീട്ടിനകത്ത് സാധാരണ ഉപയോഗിക്കുന്ന വസ്ത്രം അണിയാതിരിക്കലാണ് അഭികാമ്യം. വകുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുക, അമിതമായി പോകരുത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണവും പാനീയവും വളരെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണല്ലോ. ജീവൻ നിലനിർത്തുന്നതിന് അത്യാവശ്യമായതിന് പുറമെ ഇഷ്ടപ്പെട്ട ഭോജ്യവസ്തുക്കൾ തിന്നുന്നതിലും ഇഷ്ടപാനീയങ്ങൾ കുടിക്കുന്നതിലും അവൻ ആസ്വാദനവും അനുഭൂതിയും കണ്ടെത്തുന്നു. ഇത് മതത്തിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ടായിരിക്കണം. നിഷിദ്ധമായവ പാടില്ല. അതുപോലെ നിഷിദ്ധമാക്കപ്പെട്ട സമയത്തും, അതായത് നോമ്പ് സമയം പാടില്ല. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അമിതമായി പോകരുത് എന്നതും. ആവശ്യത്തിലധികമായി പോകാൻ പാടില്ല. ഭക്ഷണപാനീയങ്ങളിലുള്ള അമിതത്വം സമ്പന്ന വർഗങ്ങളിലും സമൂഹങ്ങളിലും വ്യാപകമായി കാണുന്ന ധിക്കാരമാണ്. അമിതമായ ഉപഭോഗം ശാരീരികമായി തന്നെ അനേകം രോഗങ്ങൾക്കും മറ്റും കാരണമായിത്തീരുന്നു. ലോകത്ത് സമ്പന്നവർഗം നശിപ്പിച്ചും ഉപയോഗശൂന്യമാക്കിയും കളയുന്ന ഭക്ഷ്യവസ്തുക്കൾ മതിയാകും ലോകത്തുള്ള പട്ടിണിക്കാരുടെ പട്ടിണി മാറ്റാൻ. അമിതവ്യയം അരുത് എന്ന വിശുദ്ധ ഖുർആന്റെ കൽപ്പന വളരെയേറെ അർത്ഥവത്താണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിശ്ചയമായും അമിതമാക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. യഥാർത്ഥത്തിൽ അമിതമാക്കുന്നവരെ ശിക്ഷിക്കുമെന്ന് വേറെ സ്ഥലത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഉപദേശ രൂപത്തിൽ പറയുന്നുവെന്ന് മാത്രം. ആയത്ത് മുപ്പത്തിരണ്ട്. ഖുൽ മൻ ഹറമ സീനത്തല്ലാഹി അല്ലതി അഖ്റജ ലിഇബാദിഹി. പറയുക, അള്ളാഹു അവൻ്റെ അടിമകൾക്ക് ഉൽപ്പാദിപ്പിച്ചു കൊടുത്തിട്ടുള്ള അലങ്കാര വസ്തുക്കളെ നിഷിദ്ധമാക്കിയത് ആരാണ്? വത്വയ്യിബാത്തി മിനർ റിസ്ഖി, നല്ല നല്ല ആഹാരങ്ങളെയും. ആർക്കും അതിന് അധികാരമില്ല. നല്ല അഴകുള്ള വസ്ത്രങ്ങളും മറ്റ് അലങ്കാര വസ്തുക്കളും അതുപോലെ നല്ല രുചിയും ഗുണവുമുള്ള ഭക്ഷണ സാധനങ്ങളും അള്ളാഹു അവൻ്റെ അടിമകൾക്കായി സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അവയിൽ ചിലതിനെ ചിലർ ഹറാമാക്കിയത് മഹാനന്ദികേടും അക്രമവുമാണ്. അവർക്കാർക്കും അതിനധികാരമില്ല. ആത്മീയമായ പുരോഗതിക്ക് തടസ്സമുണ്ടാക്കുന്നതാണ് നല്ല ആഹാരപാനീയങ്ങളും നല്ല വസ്ത്രങ്ങളും മറ്റും എന്നൊക്കെയുള്ള വാദം ഇസ്ലാമിന് അന്യമാണ്. മതം അനുവദനീയമാക്കിയതൊക്കെ അഥവാ നിഷിദ്ധമാക്കാത്തതെല്ലാം ഉപയോഗിക്കാം. അമിതമായി പോകരുത്, നന്ദി കാണിക്കണമെന്ന് മാത്രം. പേജ് അറുന്നൂറ്റിയാറ്. ഖുൽ ഹിയ ലില്ലദീന ആമനു ഫിൽ ഹയാത്തി ദുനിയ ഖാലിസതൻ യൗമൽ ഖിയാമത്തി. പറയുക, ഇഹലോക ജീവിതത്തിൽ സത്യവിശ്വാസികൾക്ക് അവകാശപ്പെട്ടവയാണവ, ഖിയാമത്ത് നാളിൽ തെളിഞ്ഞ അവസ്ഥയിൽ. ഈ ഭൂമിയിലുള്ള എല്ലാ വിഭവങ്ങളും അള്ളാഹു അവൻ്റെ അടിമകൾക്കായി ഒരുക്കിയതാണ്. ഇഹലോകത്ത് യഥാർത്ഥത്തിൽ അവയെല്ലാം അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മുഅ്മിനുകൾക്ക് അവകാശപ്പെട്ടതാണ്. അവരോടൊപ്പം മറ്റുള്ളവരും അവ അനുഭവിക്കുന്നു എന്ന് മാത്രം. ഖിയാമത്ത് നാളിൽ ഇത് സ്പഷ്ടമാകും. പരലോകത്ത് സുഖവിഭവങ്ങളെല്ലാം മുഅ്മിനുകൾക്ക് പ്രത്യേകമാണ്. മറ്റുള്ളവർക്ക് അവിടെ യാതൊന്നും ലഭിക്കുകയില്ല. നല്ല വസ്തുക്കൾ നിഷിദ്ധമാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ എന്താണ് നിഷിദ്ധമാക്കിയതെന്ന് അടുത്ത സൂക്തത്തിൽ വ്യക്തമാക്കുന്നു. കദാലിക നുഫസ്സിലുൽ ആയാതി ലിഖൗമി യഅലമൂൻ. അപ്രകാരം ഗ്രഹിക്കുന്ന ജനതയ്ക്ക് നാം ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു കൊടുക്കുന്നു. ആയത്ത് മുപ്പത്തിമൂന്ന്. ഖുൽ ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ, പറയുക എൻ്റെ റബ്ബ് നിഷിദ്ധമാക്കിയത് നീചകർമ്മങ്ങൾ മാത്രമാണ്. മാ ലഹറ മിൻഹ വമാ ബത്തൻ, അവയിൽ പ്രത്യക്ഷമായവയും പരോക്ഷമായവയും. വൽ ഇസ്മ വൽ ബഗിയ ബിഗൈരിൽ ഹഖ്, പാപവും അവകാശം കൂടാതെയുള്ള കയ്യേറ്റവും. വ അൻ തുശ്രികു ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന, അള്ളാഹു യാതൊരു പ്രമാണവും അവതരിപ്പിച്ചിട്ടില്ലാത്തതിന് അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിനെയും. അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന യാതൊരു വസ്തുവിനും അതിന് അർഹതയുണ്ടെന്ന് യാതൊരു പ്രമാണവും അള്ളാഹു അവതരിപ്പിച്ചിട്ടില്ല. അങ്ങനെയുള്ള വസ്തുവിനെ ആരാധിക്കൽ മഹാപാപമത്രേ. വ അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾ അറിയാത്ത വിഷയം അള്ളാഹുവിൻ്റെ പേരിൽ പറയലും അവൻ ഹറാമാക്കി. അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രമാണമില്ലാത്ത നിലയിൽ ഒരു കാര്യം ഹറാമാണെന്നോ ഹലാലാണെന്നോ പറയൽ അറിവില്ലാത്തത് അള്ളാഹുവിൻ്റെ പേരിൽ പറയാനാണ്. ഒരു കാര്യം ഹറാമാണെന്നോ മറ്റോ പറയുമ്പോൾ അതിൻ്റെ രേഖ അറിഞ്ഞിരിക്കണം. അതുകൂടാതെ പറയൽ ഭയങ്കര കുറ്റമാണ്. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ അഞ്ച് തരത്തിലുള്ളതാണെന്ന് കാണാം. ഒന്ന്, അള്ളാഹുവിൻ്റെ സത്ത, ഗുണം, അധികാരാവകാശങ്ങൾ ഇവയിൽ പങ്കുചേർക്കൽ ഏറ്റവും വലിയ പാപവും കുറ്റവും അക്രമവും ഇതാണ്. രണ്ട്, തെളിവോ രേഖയോ ഇല്ലാതെ അള്ളാഹുവിൻ്റെ പേരിൽ കെട്ടിച്ചമച്ച് പറയൽ. അള്ളാഹു നിശ്ചയിച്ചിട്ടിൽ നിശ്ചയിക്കാത്ത ആചാരാനുഷ്ഠാനങ്ങൾ മതത്തിലില്ലാത്തവ കൂട്ടിച്ചേർക്കൽ, ഇച്ഛക്കും സ്വാഭീഷ്ടത്തിനുമനുസരിച്ച് മതവിധികളുണ്ടാക്കൽ ഇവയൊക്കെ ഇതിൽപ്പെടുന്നു. പേജ് അറുന്നൂറ്റിയേഴ്. മൂന്ന്, പ്രത്യക്ഷമോ പരോക്ഷമോ ആയ നീചവൃത്തികൾ. അൽ അൻആം നൂറ്റി അൻപത്തൊന്നാം സൂക്തത്തിലും ഇത് പ്രസ്താവിച്ചിട്ടുണ്ട്. മാന്യതക്കും വിശുദ്ധിക്കും അഭിമാനത്തിനും ക്ഷതമുണ്ടാക്കുന്ന കാര്യങ്ങളാണവ. നാല്, ശാരീരികമോ ആത്മീയമോ ആയ ദോഷം കാരണമായി പാപകരം പാപങ്ങളായ കാരണങ്ങൾ കാര്യങ്ങൾ. അഞ്ച്, ഒരു ന്യായവുമില്ലാതെ ചെയ്യുന്ന അതിക്രമം. ഇതവരുടെ മേൽ ചെയ്യുന്ന കയ്യേറ്റങ്ങളും ഇതരരുടെ മേൽ ചെയ്യുന്ന കയ്യേറ്റങ്ങളും അക്രമങ്ങളും ഇതിൽപ്പെടുന്നു. ഈ അഞ്ച് തരത്തിൽപ്പെട്ട കാര്യങ്ങളാണ് അള്ളാഹു നിഷിദ്ധമാക്കിയത് എന്ന് മനസ്സിലാക്കാം. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി എഴുപത്തി അഞ്ച് ആയത്ത് മുപ്പത്തിനാല് പേജ് അറുന്നൂറ്റിയേഴ്. വലികുല്ലി ഉമ്മത്തിൻ അജൽ, ഓരോ സമുദായത്തിനും അവധിയുണ്ട്. ഹറാം ഹലാലിൻ്റെ നിയമങ്ങൾ നിങ്ങളെ അറിയിച്ചു. അനുസരിക്കാനും തള്ളിക്കളയാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകി. തന്നിഷ്ടാനുസരണം ജീവിക്കാൻ വളരെ കാലം നിങ്ങൾക്ക് സാധിക്കയില്ല. എല്ലാവർക്കും ഒരവധി നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ മാറ്റം വരുത്താൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഫഇദാ ജാഅ അജലുഹും, അവരുടെ അവധി എത്തുമ്പോൾ, ലാ യസ്തഖിറൂന സാഅത്തൻ, ഒരു നിമിഷം അവർ പിന്തുകയില്ല. വലാ യസ്തഖ്ദിമൂൻ, അവർ മുൻകടക്കുകയുമില്ല. അവധി എത്തിയാൽ പിന്നെ മുൻകടക്കുക എന്നത് സാധ്യമല്ലല്ലോ. അതുപോലെ തന്നെ പിന്നോട്ട് പോകുകയുമില്ല എന്ന് തീർച്ച. വളരെ കണിശമായ അവധിയാണത്. ഓരോ സമുദായത്തിനും ഓരോ അവധി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് എന്നിവിടെ പ്രസ്താവിച്ചത് പ്രത്യേകം ശ്രദ്ധേയത ശ്രദ്ധേയമാകുന്നു. ലോകചരിത്രത്തിൽ വിവിധ കാലഘട്ടങ്ങളിൽ ഓരോ ശക്തികൾ ഉദയം ചെയ്തതായി കാണാം. കുറച്ചു കാലത്തിന് ശേഷം അവ അസ്തമിച്ചതായും കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് റോം, പേർഷ്യൻ സാമ്രാജ്യങ്ങൾ പിന്നീട് അവ നശിച്ചു. ഒരു നൂറ്റാണ്ട് മുമ്പ് അനേകം നിലനിന്ന അനേകം കാ യൂറോപ്യൻ ശക്തികൾ മേൽ ലോകമേൽക്കോയ്മക്കായി മത്സരിച്ചിരുന്നു. മുക്കാൽ നൂറ്റാണ്ടോളം നിലനിന്ന കമ്മ്യൂണിസ്റ്റ് ശക്തിയുടെ തകർച്ചയും ലോകം കണ്ടു. വിവിധ കാലഘട്ടങ്ങളിൽ വിവിധ ശക്തികൾ ഉയർന്നു വരും. അള്ളാഹു നിശ്ചയിച്ച അവധി വരെ അവർ നിലനിൽക്കും. അത് അവൻ്റെ നടി നടപടിക്രമങ്ങളിൽ പെട്ടതാകുന്നു. ആയത്ത് മുപ്പത്തി അഞ്ച്. യാ ബനീ ആദമ, ആദം സന്തതികളെ, ഇമ്മാ യഅ്തിയന്നകും റുസുലും മിൻകും യഖുസ്സൂന അലൈക്കും ആയാതി, എൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് വിവരിച്ചു തന്നുകൊണ്ട് നിങ്ങളിൽ നിന്നുള്ള ദൂതന്മാർ നിങ്ങളുടെ അക്കൽ അടുക്കൽ വരുന്ന പക്ഷം, ഫമനിത്തഖാ വഅസ്ലഹ, അങ്ങനെ ഏതൊരുവൻ സൂക്ഷ്മത പാലിക്കുകയും ജീവിതത്തെ നന്നാക്കുകയും ചെയ്തുവോ. പേജ് അറുന്നൂറ്റെട്ട്. ഫലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് യാതൊന്നും ഭയപ്പെടേണ്ടതില്ല. വലാഹും യഹ്സനൂൻ, അവർ വ്യസനിക്കേണ്ടി വരികയുമില്ല. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുള്ള വിഷയമാണിത്. മുത്തഖീങ്ങളുടെ അഥവാ ഭക്തന്മാരുടെ കൂട്ടത്തിൽ ഉയർന്ന ഒരു വിഭാഗത്തെ സംബന്ധിച്ച് മാത്രം പറഞ്ഞിട്ടുള്ളതല്ല ഇത്. മുത്തഖീങ്ങളായ എല്ലാവർക്കും വ്യാപകമായിട്ടാണ് ഈ കാര്യം പറഞ്ഞത്. ഔലിയാക്കളെന്നൊരു പ്രത്യേക ഉന്നത വിഭാഗമുണ്ടെന്നും ഈ നിലപാട് അവർക്ക് പ്രത്യേകമായിട്ടുള്ളതാണെന്നും ഒരു ധാരണ, ഒരു തെറ്റായ ധാരണ ചിലർക്കുണ്ട്. അത് ശരിയല്ല. ആയത്ത് മുപ്പത്താറ്. വല്ലദീന കദ്ദബു ബിആയാതിനാ വസ്തക്ബറു അൻഹാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയും അവയുടെ നേരെ അഹങ്കാരം നടിക്കുകയും ചെയ്തവർ താരോ, ഉലായിക അസ്ഹാബുന്നാർ, അവരാകുന്നു നരകാവകാശികൾ. ഹും ഫിഹ ഖാലിദൂൻ, അവർ അതിൽ ശാശ്വതരാകുന്നു. ആയത്തുകളുടെ നേരെ അഹങ്കാരം നടിക്കുക എന്ന് വെച്ചാൽ അവയുടെ പ്രബോധകന്മാരെ താഴ്ത്തി കാണിക്കുകയും അവരുടെ പിന്നിൽ അണിനിരക്കുന്നത് താഴ്ചപ്പാടായി കാണുകയും ചെയ്യുന്നതിനാൽ തള്ളിക്കളയുക എന്ന് സാരം. ആയത്ത് മുപ്പത്തിയേഴ്. ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദീബ, അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിപ്പറഞ്ഞവനേക്കാൾ മഹാ അക്രമി ആരാണ്? ആളുകളെ ശാരീരികമായി പീഡിപ്പിക്കുകയോ അവരുടെ ധനം കൊള്ള ചെയ്യുകയോ അവരുടെ ഭവനങ്ങളിൽ ഇരിക്കപ്പുറതി ഇല്ലാതാക്കുകയോ ചെയ്യുന്നതിനേക്കാൾ ഭയങ്കരമായ അക്രമമാണ് അള്ളാഹുവിൻ്റെ പേരിൽ കളവ് ചുമത്തി പറഞ്ഞ് പ്രചരിപ്പിക്കൽ. അനുസരണം അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ, വേറെ ആരെയെങ്കിലും അനുസരിച്ചവൻ കാഫിറാകുന്നു എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു എന്നിപ്പോൾ ഒരു കൂട്ടർ വാദിക്കുന്നുണ്ടല്ലോ. ഔലിയാക്കളോട് പ്രാർത്ഥിക്കുവാൻ അള്ളാഹു കൽപ്പിച്ചു എന്ന് വാദിക്കുന്നവരുമുണ്ടല്ലോ. ഇവരൊക്കെ ചെയ്യുന്ന അക്രമം ശാരീരികവും ഭൗതികവുമായ അക്രമങ്ങളെക്കാൾ ഭയങ്കരമാകുന്നു.
ഇതിൽ ഉള്ളതല്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം, ആത്യന്തികമായിട്ടുള്ള അനുസരണം അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കെതിരെ മറ്റാരെയും അനുസരിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ അനുസരിക്കാൻ പാടുണ്ട് എന്ന് വിശ്വസിക്കാവതല്ല. എന്നാൽ ഇപ്പോൾ നമ്മൾ റോഡ് നിയമങ്ങൾ അനുസരിക്കുന്നു, രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കുന്നു, ഇതൊന്നും ഷിർക്കല്ല എന്നുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, തുടരാം. ഔ കദ്ദബ ബിആയാതിഹി, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആയത്തുകളെ കളവാക്കിയവനേക്കാൾ ഉലൈക യനാലുഹും നസീബുഹും മിനൽ കിതാബി, കിതാബിൽ നിന്ന് അവരുടെ ഓഹരി അവർക്ക് ലഭിക്കുന്നതാകുന്നു. അവർക്ക് വിധിക്കപ്പെട്ട ഗുണവും ദോഷവും അവരനുഭവിക്കും. ലോകത്ത് നടപ്പിൽ വരുത്തുവാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥമാണ് ഇവിടെ കിതാബ്. പേജ് അറുന്നൂറ്റി ഒൻപത്. ഹത്താ ഇദാ ജാഅതുഹും റുസുലുനാ യതവഫൗനഹും, നമ്മുടെ ദൂതന്മാർ അഥവാ മലക്കുകൾ അവരെ കയ്യിലൊതുക്കാൻ തക്കവണ്ണം അവരുടെ അടുക്കൽ വരുമ്പോൾ ഖാലു ഐനമാ കുന്തും തദ്ഉന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ വിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നവരെ എവിടെ എന്ന് അവർ അഥവാ മലക്കുകൾ ചോദിക്കും. ഖാലു ളല്ലു അന്ന, അവർ ഞങ്ങളിൽ നിന്ന് വിട്ടകന്നു പോയി എന്ന് ഇവർ പറയും. വശഹിദു അലാ അൻഫുസിഹിം അന്നഹും കാനൂ കാഫിരീൻ, നിശ്ചയമായും അവർ നിഷേധികളായിരുന്നുവെന്ന് അവർക്കെതിരായി അവർ തന്നെ സാക്ഷ്യം വഹിക്കുകയും ചെയ്യും. കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ മുന്നൂറ്റി എഴുപത്തി ആറ്, സൂറത്തുൽ മാഇദ ആയത്ത് മുപ്പത്തിയെട്ട്, പേജ് അറുന്നൂറ്റി ഒൻപത്. ഖാല ദുഖുലു ഫി ഉമമിൻ ഖദ് ഖലത് മിൻ ഖബ്ലികും മിനൽ ജിന്നി വൽ ഇൻസി ഫിന്നാർ. അള്ളാഹു പറയും, ജിന്നുകളായും മനുഷ്യരായും നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള സമുദായങ്ങളോടൊപ്പം നിങ്ങൾ നരകത്തിൽ പ്രവേശിക്കുകയും. കുല്ലമാ ദഖലത് ഉമ്മത്തുൽ ലഅനത്ത് ഉഖ്തഹാ, ഓരോ സമുദായവും അതിൽ കടക്കുമ്പോഴൊക്കെയും അതിൻ്റെ സഹോദര സമുദായത്തെ ശപിക്കും. ഹത്താ ഇദാ ദാറകൂ ഫിഹാ ജമീഅ, അങ്ങനെ അവരെല്ലാവരും അവിടെ കൂട്ടം കൂടി കഴിയുമ്പോൾ ഖാലത്ത് ഉഖ്റാഹും ലിഊലാഹും, അവരിൽ പിൻഗാമികൾ അവരിൽ മുൻഗാമികളെ സംബന്ധിച്ച് പറയും, റബ്ബനാ ഹൗലാഇ അദല്ലുനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഇവർ ഞങ്ങളെ വഴിപിഴപ്പിച്ചു, ദുർമാർഗത്തിലേക്ക് ഞങ്ങളെ പ്രേരിപ്പിക്കുകയും ഞങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. ഫആതിഹിം അദാബൻ ദുഅഫൻ മിനന്നാർ, അതുകൊണ്ട് നരകത്തിൽ നിന്ന് ഇരട്ടി ശിക്ഷ അവർക്ക് കൊടുക്കണേ. ഖാല ലികുല്ലിൻ ദുഅഫുൻ, അവർ അള്ളാഹു പറയും ഓരോരുത്തർക്കും ഇരട്ടിയുണ്ട്. വലാകിൻ ലാ തഅലമൂൻ, പക്ഷേ നിങ്ങൾ അറിയുന്നില്ല.
ആയത്ത് മുപ്പത്തൊൻപത്, പേജ് അറുന്നൂറ്റി പത്ത്. വഖാലത്ത് ഊലാഹും ലിഉഖ്റാഹും, അവരിലെ മുൻഗാമികൾ അവരിലെ അവരുടെ പിൻഗാമികളോട് പറയും, ഫമാ കാന ലക്കും അലൈനാ മിൻ ഫദ്ലിൻ, അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെക്കാൾ യാതൊരു മെച്ചവുമില്ല. ഫദൂഖുൽ അദാബ ബിമാ കുന്തും തക്സിബൂൻ, അതിനാൽ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിൻ്റെ ശിക്ഷ നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക. പരലോകത്ത് ശിക്ഷ കാണുമ്പോൾ ഓരോ കൂട്ടരും മറ്റേ കൂട്ടരെ ശപിക്കും. അവർ കാരണമാണ് ഞങ്ങൾ വഴികേടിലായത് എന്ന് പറയും. എല്ലാ കൂട്ടരും പരസ്പരം പഴിചാരും. ഒരു ഫലവും ഉണ്ടാവില്ല. എല്ലാവർക്കും ശിക്ഷ വിധിക്കപ്പെടും. ആയത്ത് നാൽപ്പത്. ഇന്നല്ലദീന കദ്ദബു ബിആയാതിനാ വസ്തക്ബറു അൻഹാ, നിശ്ചയമായും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുകയും അവയുടെ നേരെ അഹങ്കാരം നടിക്കുകയും ചെയ്തവരാരോ, അതായത് തെളിവുകളെ പുച്ഛിച്ചു തള്ളി ഉപദേഷ്ടാക്കളെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. അങ്ങനെയുള്ളവർ ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാഇ, ആകാശത്തിൻ്റെ വാതിലുകൾ അവർക്ക് വേണ്ടി തുറക്കപ്പെടുകയില്ല. വിശ്വാസികളുടെ പുണ്യകർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നത് പോലെ നിഷേധികളുടെ സ്വീകരിക്കപ്പെടുകയില്ല. വിശ്വാസികളുടെ ആത്മാക്കൾ അല്ലിയീനിൽ കയറ്റിക്കൊണ്ട് പോകാൻ ആകാശത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്നത് പോലെ നിഷേധികളുടെ ആത്മാക്കൾക്ക് ആകാശത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുകയില്ല. ഈ രണ്ട് രൂപത്തിലും വ്യാഖ്യാനമുണ്ട്. അള്ളാഹുവിൻ്റെ കാരുണ്യം അവർക്ക് ലഭിക്കില്ലെന്ന് ചുരുക്കം. വലാ യദ്ഖുലൂനൽ ജന്നത ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്, സൂചിയുടെ ദ്വാരത്തിൽ ഒട്ടകം കടക്കുന്നതുവരെ സ്വർഗത്തിൽ അവർ കടക്കുകയില്ല. സൂചിയുടെ ദ്വാരത്തിൽ ഒട്ടകം കടക്കൽ അസംഭവ്യമാണല്ലോ. അതുപോലെ നിഷേധികൾ സ്വർഗത്തിൽ കടക്കലും അസംഭവ്യമാണ്. കപ്പൽ കെട്ടി നിർത്തുന്ന വലിയ വടത്തിന് ജമൽ എന്ന് പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉള്ള കയർ സാധാരണ സൂചിക്കുഴയിലൂടെ കടക്കാത്ത കടക്കാത്തതുപോലെ എന്ന് അർത്ഥം വരും. വകദാലിക നജ്സിൽ മുജ്രിമീൻ, ഇപ്രകാരമാണ് കുറ്റവാളികൾക്ക് നാം പ്രതിഫലം കൊടുക്കുന്നത്. ആയത്ത് നാൽപ്പത്തൊന്ന്. ലഹും മിൻ ജഹന്നമ മിഹാദുൻ, അവർക്ക് നരകത്തിൽ നിന്നുള്ള മെത്തയുണ്ട്. വമിൻ ഫൗഖിഹിം ഗവാഷ്, അവരുടെ മേലെ പുതപ്പുകളുമുണ്ട്. വകദാലിക നജ്സിൽ ളാലിമീൻ, അക്രമകാരികൾക്ക് ഇപ്രകാരമാണ് നാം പ്രതിഫലം കൊടുക്കുന്നത്.